ഹിന്ദുവിന്റെ ഖേദപ്രകടനം പിണറായിയെ കൂടുതൽ കുരുക്കിലാക്കുന്നു.
പി ആർ ഏജൻസികൾ പറയുന്നതാണോ പിണറായി വിജയന്റെ വാക്കുകൾ?
സെപ്റ്റംബർ മുപ്പതിന്, അതായത് ഇന്നലെ ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന C P I M has always stridently opposed R S S other Hindutva forces in Kerala എന്ന തലക്കെട്ടോടെ ശോഭന നായർ, ഡെപ്യൂട്ടി എഡിറ്റർ ഹിന്ദു, അവരുടെ ബൈലൈനിൽ വന്ന വാർത്തയിൽ മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങൾ ഇന്നലെ തന്നെ വലിയ വിവാദമായിരുന്നു. നമ്മൾ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ അത് ചർച്ചയാക്കിയതാണ്. ഇന്ന് ഉച്ച തിരിഞ്ഞ്, അതായത് ഈ വാർത്ത പുറത്തു വരുന്നത് ഇന്നലെ രാവിലെയാണ്, ഇന്ന് ഒന്നര ദിവസത്തിന് ശേഷം ഇന്ന് ഉച്ചയോടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടേതായി ഒരു കുറിപ്പ് വരുന്നു. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് മലപ്പുറത്തെ സംബന്ധിച്ചോ ഏതെങ്കിലും രീതിയിൽ പ്രാദേശികമായി ഒരു സ്ഥലത്തെയോ ഒരു പ്രദേശത്തെയോ സൂചിപ്പിച്ചുകൊണ്ട് ഒന്നും മുഖ്യമന്ത്രി ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നില്ല. അത് ആ അഭിമുഖത്തിൽ വന്ന ആ വാക്കുകൾ മുഖ്യമന്ത്രിയുടേതല്ല എന്ന രീതിയിൽ ഒരു വിശദീകരണ കുറിപ്പ് വരുന്നു. ആ കുറിപ്പ് വന്നതിന് ശേഷം അധികം വൈകാതെ തന്നെ ദ ഹിന്ദുവിൻ്റെതായി മറ്റൊരു വിശദീകരണ കുറിപ്പ് വരുന്നു. അത് അതാണ് സത്യത്തിൽ ഇന്നത്തെ വലിയ വാർത്ത. ഇതാദ്യമായി നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ഒരു പി ആർ ഏജൻസി വഴി ദ ഹിന്ദു എന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ദിനപത്രത്തിന് ഒരു അഭിമുഖം നൽകിയിരിക്കുന്നു. ആദ്യത്തെ സംശയം, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ദ ഹിന്ദു ദിനപത്രത്തോട് സംസാരിക്കാൻ ഇടനിലയിൽ ഒരു പി ആർ ഏജൻസി വേണോ? ഇത് സ്ഥിരമായി മുഖ്യമന്ത്രിക്കുള്ള ഒരു പി ആർ ഏജൻസിയാണോ?
അതെ
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് ഹിന്ദുവിനോട് സംസാരിക്കാൻ മുഖ്യമന്ത്രി ഒരു പി ആർ ഏജൻസിയെ തെരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ എന്താണ് കെയ്സൺ എന്ന് പറയുന്ന ഈ പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയുടെ വാർത്ത, മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള വാർത്ത അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിൽ വരുത്തിക്കാൻ കെയ്സന്റെ താല്പര്യം എന്താണ്? ഇത് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു.
അതെ, ഡൽഹിയിൽ വെച്ചാണിത് ഈ അഭിമുഖം നടക്കുന്നത്. നോക്കൂ, pinarayi vijayan എന്ന നേതാവിനെ ഇത്രയും കാലം കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിൻ്റെ ഈ സാംസ്കാരിക ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ്? കാർക്കശ്യത്തിൻ്റെ പ്രതിരൂപമായ ഒരു നേതാവ്, അഥവാ നിലപാടുകൾ കൊണ്ട് വ്യത്യസ്തനായി നിൽക്കുന്ന നേതാവ്, എല്ലാറ്റിലും സ്വന്തം നിലപാട് മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവ് എന്ന തരത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരു നേതാവ് ഇത്തരത്തിൽ ഒരു പി ആർ ഏജൻസി വഴി ഒരു മാധ്യമത്തിന് എന്തിനാണ് അഭിമുഖം നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയൻ്റെ അഭിമുഖത്തിന് വേണ്ടി ക്യൂ നിൽക്കും മാധ്യമങ്ങൾ, തർക്കമില്ലല്ലോ അക്കാര്യത്തിൽ.
അതെ,
അതായത് ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു ഈ ചർച്ച കയറുന്നതിന് മുമ്പേ, ഹിന്ദു എന്ന് പറയുന്നത് ഡൽഹിയിൽ മാത്രമുള്ള ഒരു സംവിധാനമല്ലല്ലോ, ഹിന്ദു എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുമുണ്ട്.
മുഖ്യമന്ത്രിക്ക് ഭാഷയാണ് പ്രശ്നമെങ്കിൽ ഹിന്ദുവിലെ ആരെയായിരിക്കും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ അറിയാത്ത ഏത് ജേർണലിസ്റ്റാണ് ഹിന്ദുവിൽ ഉണ്ടാവുക?
അതെ അതെ തീർച്ചയായും ആ ആ രീതിയിൽ നമുക്കതാ ഇവിടെ സംശയമുള്ളത്, എന്തിന് ഒരു പി ആർ ഏജൻസി വഴി അഭിമുഖം നൽകുന്നു?
ഈ പി ആർ ഏജൻസികൾ വഴി നൽകുന്ന അഭിമുഖങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ അഭിമുഖങ്ങൾ മറ്റൊരു തരത്തിൽ ഒരു ഡ്രാഫ്റ്റഡ് ടെക്സ്റ്റ് കൂടിയാണ്. അതായത് നമ്മൾ നൽകുന്ന അഭിമുഖം ഈ ഏജൻസി വഴി എഡിറ്റഡായാണ് അത് പുറത്തേക്ക് പോകുന്നത്. ഇത് എഡിറ്റഡ് എക്സെപ്റ്റ്സ് ആണ് എന്ന് ഇന്നലത്തെ പത്രത്തിൽ തന്നെ മുകളിൽ ഡിസ്ക്ലൈമറായി തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി നൽകിയ മുഴുവൻ അഭിമുഖങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയാണ് ആ അഭിമുഖങ്ങൾ വന്നത്? മലയാളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ലെഗസി മീഡിയകൾ പോലും പ്രധാനമന്ത്രിയെ അഭിമുഖം ചെയ്ത സാഹചര്യമുണ്ട്. ആ സമയത്ത് പോലും പ്രധാനമന്ത്രിക്ക് അലോസരമുണ്ടാക്കാത്ത ഉണ്ടാക്കുന്ന ഒരു ചോദ്യം പോലും ഇല്ലാത്ത തരത്തിൽ ആ ഇൻ്റർവ്യൂ എങ്ങനെ ഫ്രെയിം ചെയ്യപ്പെട്ടു എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. അത്തരത്തിൽ എഡിറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. അത് അതാണ് ഈ പി ആർ ഏജൻസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അത്തരത്തിൽ അതിന് സമാനമായ രീതിയിൽ pinarayi vijayan നരേന്ദ്രമോദി എങ്ങനെയാണോ ഓൾ ഇന്ത്യ തലത്തിൽ, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നത്, ഒരു പി ആർ ഏജൻസി വഴി തൻ്റെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്, അതേ രീതിയിൽ ഇവിടെ പിണറായി വിജയനും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തോടുകൂടി വ്യക്തമാകുന്ന കാര്യം.
അതിനെ കുറച്ചുകൂടെ ലളിതമാക്കി ഞാൻ പറയാം. ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദിക്കാൻ ആഗ്രഹമില്ലാത്തത് ചോദിക്കാതിരിക്കുകയും ചെയ്യാമെന്നതാണ് ഒരു പി ആർ ഏജൻസി വഴി നമ്മളൊരു അഭിമുഖം നൽകുമ്പോഴുള്ള പ്രത്യേകത. അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദുവിലെ ഒരു മാധ്യമ പ്രവർത്തകനെ നേരിട്ടാണ് വിളിക്കുന്നതെങ്കിൽ ഇന്ന ചോദ്യം ചോദിക്കരുത്, ഇന്ന ചോദ്യം ചോദിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ അതിന് ദ ഹിന്ദു എന്നല്ല, ഒരുപക്ഷെ ചില മാധ്യമ പ്രവർത്തകരെങ്കിലും അതിന് വഴങ്ങിയെന്ന് വരില്ല. പക്ഷെ ഒരു പി ആർ ഏജൻസി വഴി വഴിയാണെങ്കിൽ നിങ്ങൾക്കതിന് നിർദ്ദേശം നൽകാം, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് വേണം, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്ന് പറയാൻ കഴിയും. അതാണ് ഏറ്റവും ലളിതമായി അതിലുള്ള വ്യത്യാസം. നേരത്തെ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഹിന്ദുവിന്റെ ഭാഗത്ത് നിന്നൊരു വിശദീകരണ കുറിപ്പ് വരുമ്പോഴാണ് ഈ വാർത്ത മറ്റൊരു ട്വിസ്റ്റിലേക്ക് പോകുന്നത്. ആ ട്വിസ്റ്റ് കേസൺ എന്ന് പറയുന്ന പി ആർ ഏജൻസി ഞങ്ങളെ സമീപിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ഞങ്ങളെ സമീപിക്കുന്നു. ശരി, അതും കുഴപ്പമില്ല. ആ ഇന്റർവ്യൂ എവിടെ വെച്ചാണ് നടക്കുന്നത്? അത് കേരള ഹൗസിൽ വെച്ച് നടക്കുന്നു. ഹിന്ദുവിന്റെ ഡെപ്യൂട്ടി എഡിറ്ററായ ശോഭന നായരാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്. അവരോടൊപ്പം ഈ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ കൂടിയുണ്ട്. അസ്വാഭാവികം.
അതെ,
ആ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ കൂടിയിരിക്കുമ്പോൾ ഈ അഭിമുഖം എടുക്കുന്നു. ഈ അഭിമുഖത്തിന് ശേഷം സംഭവിക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്, ട്വിസ്റ്റോട് ട്വിസ്റ്റ്. അതായത് ഈ അഭിമുഖ ശേഷം ഈ ഏജൻസി പ്രതിനിധികൾ പറയുകയാണ്, ഇതിൽ ഒരു ഭാഗം കൂടി ചേർക്കാനുണ്ട്. അത് ഇത്തരത്തിൽ കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ളതാണ്, ഹവാല ഇടപാടുകളെ കുറിച്ചുള്ളതാണ്.
ഹവാല ഇടപാടുകൾ.
ഈ ഭാഗം കൂടി വേണം എന്ന് എഴുതി ഈ ഹിന്ദുവിന്റെ പ്രതിനിധിക്ക് അവർ ഈ എഴുതി ആവശ്യം നൽകുന്നു. ഈ പ്രസ്തുത ഭാഗം, ഈ എഴുതി കൊടുത്ത ഭാഗം മുഖ്യമന്ത്രി കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത്. എൻ്റെ വലിയ സംശയം, ദ ഹിന്ദു പോലൊരു ദിനപത്രം അങ്ങനെ അവരുടെ പ്രതിനിധി ഇരിക്കുമ്പോൾ കേൾക്കാത്ത ഒരു കാര്യം എഴുതി കൊടുത്താൽ അവരത് സ്വീകരിക്കുമോ? അതായത് അവരുടെ സാന്നിധ്യത്തിലല്ലാതെ മുഖ്യമന്ത്രി മറ്റൊരു പരിപാടിയിൽ പറഞ്ഞ ഒരു ഭാഗം ഈ ഇന്റർവ്യൂവിലേത് എന്ന മട്ടിൽ കൊടുക്കാൻ ഹിന്ദുവിനെ പോലെ ഒരു ലെഗസി മീഡിയ, ഏറ്റവും ക്രെഡിബിൾ എന്ന് നമ്മൾ കരുതുന്ന ഒരു പത്രം തയ്യാറാകുമോ?
എങ്ങനെ അല്ലെങ്കിൽ ഒരാവശ്യം വന്നിട്ടില്ലെങ്കിൽ എവിടെ നിന്നാണ് ആവശ്യം ഉയരുക? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഭാഗം കൂടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ഈ ഭാഗം കൂടി ഈ ഇന്റർവ്യൂവിൽ ഉണ്ടായാൽ കൊള്ളാമായിരുന്നു എന്നൊരു നിർദ്ദേശം വന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഹിന്ദു അതിന് ധൈര്യപ്പെടുക? കാരണം ഇനിയിപ്പോ ഇതല്ലാതെ മുഖ്യമന്ത്രി രണ്ടു വർഷം മുൻപോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിനു മുൻപ് എവിടെയെങ്കിലും നടത്തിയ ഒരു പരാമർശം കോണ്ടെക്സ്റ്റുവൽ അല്ലാതെ ഇതിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടാൽ ഹിന്ദു അതിന് തയ്യാറാവുമോ?
സി, അത് അൺപ്രസിഡൻ്റ് ആയ ഒരു സംഭവമാണ്. അതായത് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഈ അതെ അതെ നമുക്ക് മനസ്സ് ഇത്രയും കാലം മനസ്സിലാക്കിയെടുത്തോളം ഹിന്ദുവിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു സംഭവം സാധാരണഗതിയിൽ സംഭവിക്കാത്തതാണ്.
അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം
കൃത്യമായി ക്രോസ് ചെക്ക് ചെയ്തതിന് മാ ശേഷം മാത്രം പ്രസിദ്ധീകരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് ഹിന്ദു. അതുപോലെ തന്നെ അതിൻ്റെ കറക്ഷൻ, തിരുത്ത് ഉടനെ തന്നെ തിരുത്ത് പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതും ഹിന്ദു അതെ പിന്തുടരുന്നൊരു രീതിയല്ല.
നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
പിറ്റേ ദിവസത്തെ പത്രത്തിലാണ് സാധാരണഗതിയിൽ തിരുത്ത് പ്രസിദ്ധീകരിക്കാറ്. എന്നാൽ ഇത്തവണ കൃത്യമായി വെബ്സൈറ്റിൽ തന്നെ ഈ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന എല്ലാ സ്റ്റോറികൾക്കും താഴെ ഈ കറക്ഷൻ എംബഡ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ ഹിന്ദു ഒരു നിലപാടെടുക്കുന്നു. ഇവിടെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു ഭാഗം അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലാത്തൊരു നിലപാട് ഒരു പി ആർ ഏജൻസിക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ടല്ലോ.
അത് വേറെ എന്തെങ്കിലും ആണെങ്കിലോ? അപ്പോ
അതെ, അതായത് മുഖ്യമന്ത്രി പോലും അറിയുന്നില്ല എന്താണ് എഴുതി കൊടുത്തതെന്ന്. കൈസൻ എന്ന് പറയുന്ന ഈ പി ആർ ഏജൻസിയാണ് എഴുതി കൊടുക്കുന്നത്. ഇതാണ് പിണറായി വിജയൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. ഇതിൽ എൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയം എന്താണെന്നറിയോ? അതായത് അതിൽ കൃത്യമായി പറയുന്ന അദ്ദേഹം ഇന്നും കോഴിക്കോട് നടത്തിയ പരിപാടിയിൽ pinarayi vijayan അന്ന് ഈ ഇത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ അതേ വാചകങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അതുമായി അതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറത്ത് തൊണ്ണൂറ്റിയെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതായത് എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് കിലോഗ്രാം സ്വർണം ഇതുവഴി പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത് കേസുകൾ, മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഒന്ന് കിലോഗ്രാം സ്വർണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇരുപത്തിയാറ് കേസുകളിലായി പതിനേഴ് കിലോഗ്രാമിലധികം സ്വർണം. നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒൻപത് കിലോഗ്രാം സ്വർണമാണ് ആകെ കേരളത്തിൽ ഈ ഈ പറയുന്ന വിമാനത്താവളങ്ങൾ വഴി കടത്തിയിട്ടുള്ളത്. അതിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് കിലോഗ്രാം സ്വർണവും മലപ്പുറം ഈ കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് വന്നിരിക്കുന്നത്. ഈ എന്താ പറയുക, ഹവാല പണമിടപാടാണെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി ഹവാല പണമിടപാടുകൾ സംസ്ഥാനത്താകെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ എൺപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി മലപ്പുറത്താണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത്രയും കണക്കുകൾ അദ്ദേഹം പറഞ്ഞതിന് ശേഷം പറയുന്നു ഇത് നാടിനെതിരെയുള്ള കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ ഈ പണം ഉപയോഗിക്കുന്നത് നാടിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അവരും ഈ ഇരുപത്തൊന്നാം തീയതിയത്തെ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നൽകിയ റിപ്പോർട്ടുകളിൽ ആൻറ്റി നേഷൻ അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് the country എന്ന വാക്കാണ് അവരും ഉപയോഗിക്കുന്നത്.
ജിഷ്ണു, അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എടുത്താൽ നാടിനെതിരെയുള്ള കുറ്റകൃത്യം എന്നതിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാവുന്ന വാക്ക് സ്റ്റേറ്റ് അല്ലെങ്കിൽ ആന്റി നാഷണൽ എന്ന് തന്നെയാണ്.
എഗെയിൻസ്റ്റ് Country. അതെ അതെ
ഇനി എന്താണ് ഹിന്ദുവിലെ ആ വാചകം, എങ്ങനെയാണ് കോട്ട് ചെയ്യപ്പെട്ടതെന്ന് നോക്കാം. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. For example, ഈ എക്സാമ്പിൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗത്താണ് ഈ പ്രശ്നം കിടക്കുന്നത്. one fifty kilo of gold and hawala money worth one twenty-three crore were seized by the state police in the last five years from Malappuram district. This money is entering Kerala for anti-state and anti-national activities. ഇത് ഇതിന് തുടർച്ചയായി പറയുന്നത് അൻവർ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളിലേക്കാണ് അത് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. These allegations that you are referring to to are a reaction to such action by our government. Government ഇതിനെതിരെ നടപടി എടുക്കുന്നതിനെതിരെയാണ് അൻവർ ഉൾപ്പെടെ ഇത് പറയുന്നത്. ഇത് പറയാനാണ് ഇത് കോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഈ ഭാഗം അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഇതിലേക്ക് ചേർത്തു എന്നാണ്. പക്ഷേ ഇതിൽ കൊണ്ട് കെട്ടിയ രണ്ട് ഭാഗം, താഴെ അൻവറും മുകളിൽ മുസ്ലിം തീവ്രവാദികൾക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ മുസ്ലിങ്ങൾക്കെതിരെ എന്ന് വരുത്തി തീർക്കുന്നു. അതിനുദാഹരണമായി പറഞ്ഞ സംഭവമാണിത്. ഇത് വലിയ അപകടം പിടിച്ചൊരു കൂട്ടിക്കെട്ടലായിപ്പോയി.
അതെ
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ്, പക്ഷേ അത് കൂട്ടിക്കെട്ടിയപ്പോൾ അതിനിടയിൽ അറ്റത്ത് രണ്ടിടത്തും വന്ന മുസ്ലിം പരാമർശമാണ്, അല്ലെങ്കിൽ മലപ്പുറം ജില്ല. ഇന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു, കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലായതുകൊണ്ട് അദ്ദേഹം ആദ്യം കോഴിക്കോട് വിമാനത്താവളം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു.
അതെ
എന്നിട്ട് പറഞ്ഞു കരിപ്പൂര് മലപ്പുറത്തായതുകൊണ്ട് മലപ്പുറത്താണല്ലോ കേസ് എടുക്കുന്നത്, അതുകൊണ്ട് ഇത് മലപ്പുറമായി. പക്ഷെ ഇതിൽ പറയുന്നത് കൃത്യമായി മലപ്പുറം എന്നാണ്. ഇത് മിസ്കോട്ടഡ് ആണ്, അല്ലെങ്കിൽ ഇത് കൃത്യമായി അല്ല, അദ്ദേഹം പറഞ്ഞ വാക്കുകളല്ല പത്രത്തിൽ വന്നത് എന്ന് പറഞ്ഞാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്?
അതെ ആ ഇന്ന് അദ്ദേഹം പറയുന്നത് ഈ കണക്കുകൾ വീണ്ടും ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറയാണ്, ഇത് പിന്നെ രാജ്യസ്നേഹ പ്രവർത്തനമാണോ? ഈ ഈ പറയുന്ന സ്വർണവും ഹവാല ഇടപാടുകളെല്ലാം ഉപയോഗിച്ചിട്ട് ആളുകൾ നടത്തുന്നത് എന്താ പിന്നെ രാജ്യസ്നേഹ പ്രവർത്തനമാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നാടിനെതിരായ പ്രവർത്തനമെന്ന് ഇരുപത്തൊന്നാം തീയതി പറയുന്നു. ഇന്ന് വീണ്ടും ആവർത്തിക്കുന്നു, ഇതെന്താ രാജ്യസ്നേഹ പ്രവർത്തനമാണോ എന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് നാടിനെതിരായ പ്രവർത്തനം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി വേറൊരു കാര്യം കൂടി വളരെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, pinarayi vijayan ഇന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ന് നടന്ന ഈ സംഭവ വികാസങ്ങളുണ്ടല്ലോ, അതിൽ പിണറായി വിജയൻ്റെയും സി എം ഓഫീസിൻ്റെയും ഭാഷ്യമാണ് ഏറ്റവും ശരിയായ കൃത്യമായ വിവരമെന്ന് തന്നെ വിചാരിക്കാം. ഇത് തന്നെയാണ് ശരി, pinarayi vijayan പറയുന്നത് തന്നെയാണ് ശരി, അദ്ദേഹത്തെ മിസ്കോട്ട് ചെയ്യപ്പെട്ടതാണ് എന്നത് അംഗീകരിക്കുന്നു. അംഗീകരിച്ചുകൊണ്ട് എനിക്ക് ഹൈപ്പോത്തറ്റിക്കലായി തിരിച്ചു ചോദിക്കാനുള്ളൊരു കാര്യം, എന്തിന് ഈ മലപ്പുറത്തെ ഗോൾഡ് സ്മഗ്ലിങ്ങും ഹവാല പണമിടപാടും മുഖ്യമന്ത്രി അന്നത്തെ പത്രസമ്മേളനത്തിൽ ഉദ്ധരിച്ചു? അതായത് പി വി അൻവർ ഒരു കള്ളക്കടത്തുകാരനാണ് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ്റെ ഉദ്ദേശം. അതുമായി അതിനോട് ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും തെളിവ് ഇതിനോടകം ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും വലിയ സന്നാഹങ്ങൾ കൈവശമുള്ള ആളാണല്ലോ മുഖ്യമന്ത്രി, അങ്ങനെ പി വി അൻവറിനെ ഇതുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടോ? ഇല്ല. അത് മാത്രവുമല്ല, ഈ ഈ പറയുന്ന ഇടപാടുകൾക്കെല്ലാം പിന്നിൽ നിന്നുകൊണ്ട് ഇവരെല്ലാം മഹത്വവൽക്കരിക്കുകയാണ് പി വി അൻവർ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതേസമയത്ത് പി വി അൻവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ആർക്ക് വേണ്ടിയാണ് സ്വർണം കടത്തിയത് എന്ന് അന്വേഷിക്കണം.
എന്തുകൊണ്ട് ആ അന്വേഷണത്തിലേക്ക് കടക്കുന്നില്ല? ഇവിടെ കസ്റ്റംസും
അടുത്ത ആവശ്യം പോലീസ് പിടിച്ച സ്വർണത്തെക്കുറിച്ച് ഡാൻസ് ഓഫ് പിടിച്ച സ്വർണ്ണ കേസുകൾ പുനരന്വേഷിക്കണം, അതുമില്ല.
അതെ അതെ അതായത് പോലീസും കസ്റ്റംസും തമ്മിലുള്ള ഈ അന്തർധാരയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി പി വി അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ പി വി അൻവറിനെ കള്ളക്കടത്തുകാരനാക്കാൻ ശ്രമിക്കുകയും പി വി അൻവറിനും പിന്നിൽ മതമൗലികവാദികളാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമം വളരെ പ്രത്യക്ഷത്തിൽ തന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, കരിപ്പൂർ വിമാനത്താവളം മല മലപ്പുറം ജില്ലയിലാണെങ്കിൽ പോലും ഒരു കാരണവശാലും സി പി എമ്മിനെ പോലെ സാമൂഹികമായ പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മലപ്പുറത്ത് ഇത് സംഭവിച്ചു, മലപ്പുറമാണ് ഇതിൻ്റെ കേന്ദ്രം എന്ന തരത്തിൽ ഒരു കാരണവശാലും പ്രചരണം അഴിച്ചുവിടാൻ പാടില്ല. അതിന് പ്രത്യേകമായ കാരണമുണ്ട്. അതായത് കേരളത്തിലാകെ നാല് എയർപോർട്ടുകളേ ഉള്ളൂ. അതായത് തിരുവനന്തപുരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ മുമ്പ് ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ഇവിടെ ഉണ്ടായത്. ഈ ശിവശങ്കറുമായി ബന്ധപ്പെട്ട ഈ ആരോപണം ഉണ്ടാകുന്നത് തിരുവനന്തപുരം എയർപോർട്ടുമായി കേന്ദ്രീകരിച്ച ആ സമയത്ത് തിരുവനന്തപുരം ചർച്ചയിലില്ലല്ലോ. ഇത് കണ്ണൂരാണ് നടന്നതെന്ന് ആലോചിക്കൂ.
ആകെ ഡിപ്ലോമാറ്റിക് പിന്നെ ചാനൽ മാത്രം മാത്രം
ആ ബാഗേജ്, അതെ, ആ ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയത് തിരുവനന്തപുരത്താണ്. അപ്പോൾ തിരുവനന്തപുരം ഇതിൻ്റെ ഹബ്ബാണ് എന്നുള്ള തരത്തിൽ ഒരു ചർച്ചയും അക്കാലത്തില്ല. കണ്ണൂരാണിത് നടന്നെങ്കിൽ നിങ്ങൾ കണ്ണൂരാണ് പ്രശ്നം എന്ന് പറയോ? പറയില്ല. ഇത് മലപ്പുറത്ത് നടന്നതുകൊണ്ടാണ് മലപ്പുറത്താണ് ഇത് പ്രശ്നം എന്ന തരത്തിലുള്ള നെറേറ്റീവ് ഉണ്ടാവുന്നതെന്നും
ജിഷ്ണു, അതിലൊരു സംഭവമുണ്ട്, ശരിയാണ്. ആകെ നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോ സ്വർണം പിടിച്ചു, അതിൽ നൂറ്റി ഇരുപത്തിനാലും ഒരേ ഇടത്താകുമ്പോൾ അത് പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾ പറയേണ്ടത് ആ എയർപോർട്ടിന്റെ സിസ്റ്റത്തിന് പ്രശ്നമുണ്ടെന്നാണ്, അല്ലാതെ മലപ്പുറം ജില്ലയ്ക്ക് പ്രശ്നമുണ്ടെന്നല്ല പറയേണ്ടത്.
എയർപോർട്ടിനെ കുറിച്ചാണ്. അതെ അതെ എന്നല്ല, അത് മാത്രമല്ല, കരിപ്പൂർ വിമാനത്താവളത്തെക്കുറിച്ച് ആലോചിക്കൂ. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇന്റർനാഷണൽ സർവീസുകൾ വളരെ കുറഞ്ഞിരിക്കുന്ന സമയമാണിത്. അതായത് കരിപ്പൂർ, അത് വലിയ ചർച്ചയാണത്. അതായത് ഇപ്പോൾ ഫ്ലൈറ്റുകൾ കരിപ്പൂരിൽ ലാൻഡ് ചെയ്യുന്നത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് കരിപ്പൂരിലേക്ക് ഇത് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതാണ് അന്വേഷിക്കേണ്ടത്. അതിന് പകരം ഇത് മലപ്പുറം ജില്ലയിലാണ് എന്ന് പറഞ്ഞുള്ള ചർച്ചയല്ല ഇവിടെ ആരംഭിക്കേണ്ടതെന്നുള്ളതാണ്. അതെന്തിനാരംഭിച്ചു pinarayi vijayan എന്നതാണ് ചോദ്യം. അത് കൃത്യമായി നാഷണൽ ലെവൽ സംഘപരിവാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ നടത്തുന്ന, കേരളത്തിനെതിരെ മലപ്പുറത്തിനെതിരെ നടത്തുന്ന പ്രചാരണങ്ങളുടെ ഭാഗമാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.
അവിടെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു പോയിന്റ്. എന്തുകൊണ്ട് ഒരു ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പി ആർ ഏജൻസി ഈ വാർത്ത ഹിന്ദുവിന്റെ ഡെപ്യൂട്ടി എഡിറ്ററെ കൊണ്ട് ഡൽഹിയിൽ വെച്ച് എടുപ്പിക്കുന്നു? എന്തുകൊണ്ട് മലയാളത്തിൽ ഇവിടെ കേരളത്തിലെ തിരുവനന്തപുരത്തെ ഹിന്ദു ദിനപത്രത്തിന്റെ ആളുകളെ ആരെങ്കിലും വിളിച്ച് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തില്ല? അതിന് പകരം ഇത് ദേശീയ തലത്തിലേക്ക് എത്തിച്ചു എന്നതിന്റെ ഉത്തരമാണിത്. അത് ദേശീയ തലത്തിൽ ചർച്ചയാക്കുക, ഈ വിഷയങ്ങൾ മൊത്തത്തിൽ ദേശീയ തലത്തിൽ കൂടി ചർച്ചയാക്കുക എന്നൊരു ലക്ഷ്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നോ എന്നറിയില്ല, പക്ഷെ ആ പി ആർ ഏജൻസിക്ക് ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ആരും കരുതും പോലെ അത്ര നിഷ്കളങ്കമായി ഇതൊരു പെട്ടെന്നൊരു ഏജൻസി വന്ന് ഒരു വാർത്ത എങ്ങനെയോ അവര്, ഇപ്പൊ നമ്മളൊക്കെ ചില സമയത്ത് നമ്മളെ പോലെയുള്ള ചെറിയ മീഡിയ ഹൗസസ് ഒക്കെ നമുക്കൊരു ഇന്റർവ്യൂ, ഒരു പി ആർ കൺസൾട്ടന്റ് അല്ലെങ്കിൽ ഒരു പി ആർ മിഡിൽ പേഴ്സൺ നിന്നുകൊണ്ട് നമുക്കൊരു ഇന്റർവ്യൂ എടുത്തു തരുന്നതൊക്കെ സ്വാഭാവികമാണ്.
അതെ,
ചിലപ്പോൾ നമുക്ക് നേരിട്ട് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ നമുക്കൊരു പി ആർ പേഴ്സൺ കണക്ട് ചെയ്ത് തരുമായിരിക്കും. പക്ഷേ അങ്ങനെ യാദൃച്ഛികമായി സംഭവിച്ച ഒന്നാണ് ഇതെന്ന് കരുതണ്ട. അതിന് തൊട്ട് മുൻപ്, നമ്മൾ ഈ പറയുന്നതിന് തൊട്ട് മുൻപ്, ഈ സെപ്റ്റംബർ മുപ്പതിന് ഇന്നലെ ഈ വാർത്ത ഹിന്ദുവിൽ കൈസൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ വാർത്ത ഹിന്ദുവിൽ വരുത്തിയതുപോലെ സെപ്റ്റംബർ അഞ്ചിന് ഖലീജ് ടൈംസിൽ Indian expats will play a major role in rebuilding the flood hit Wayanad, Kerala Chief Minister. Khaleej ടൈംസിനോട് മുഖ്യമന്ത്രി നേരിട്ടല്ല സംസാരിച്ചിരിക്കുന്നത്. മീഡിയ കൺസൾട്ടന്റ്, ഈ കേസൺ ഗ്രൂപ്പിൽ മീഡിയ കൺസൾട്ടന്റായ അമീർ ഹാഷ്മിയുടെ ഹാൻഡിലിൽ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ അദ്ദേഹം വളരെ അഭിമാനത്തോടെ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള ഒരു വാർത്തയാണിത്. Feeling good about getting space in Khaleej Times which helps the voice reach a larger audience. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ശബ്ദം ഒരു ലാർജർ ഓഡിയൻസിലെത്താൻ അദ്ദേഹത്തെ സഹായിച്ചത് ഈ ഗ്രൂപ്പാണ്, കേസൺ ആണ് എന്ന രീതിയിൽ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഈ പി ആർ ഏജൻസി ഇതാദ്യമായല്ല പ്രവർത്തിച്ചിട്ടുള്ളത്, മുൻപും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയേണ്ടത് ഇത് അദ്ദേഹത്തിന്റെ പേഴ്സണലായ ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു പി ആർ ഏജൻസിയാണോ എന്ന സംശയത്തിന് സ്വാഭാവികമായി മറുപടി പറയേണ്ടി വരും. ഒരു പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷെ അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇതുവരെ പി ആർ പി ആർ പൊളിറ്റിക്സിനെ നിങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം മാറ്റി പറയേണ്ടി വരും. B J P P R politics കാണിക്കുന്നു, അല്ലെങ്കിൽ മോദി വളരെ എന്താ പറയുക മാനിപ്പുലേറ്റഡായി കൃത്യമായി സ്റ്റേജ് ചെയ്തെടുക്കുന്ന ഇന്റർവ്യൂകളെ നിങ്ങൾ പരിഹസിച്ചത് നിങ്ങൾ തെറ്റാണെന്ന് പറയേണ്ടി വരും. സുനിൽ കനഗോലു എന്ന സ്ട്രാറ്റജിസ്റ്റ് വന്ന് കോൺഗ്രസിനെ പരിഷ്കരിക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾ കനഗോലുവിനെ പരിഹസിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല, എന്തൊക്കെ ബഹളമായിരുന്നു.
എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ.
അപ്പോ അത് തെറ്റാണെന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. പ്രൊഫഷണലായ ഒരു സെറ്റപ്പിൽ ഒരു പി ആർ ഏജൻസി ഉണ്ടാവുന്നതും വളരെ പ്രൊഫഷണലായി എല്ലാവർക്കും ഇന്റർവ്യൂ എത്തിച്ചു കൊടുക്കുക അല്ലെ, അതൊക്കെ നല്ലതായിരിക്കും. ആരോടും മിണ്ടാതിരിക്കുന്നതിലും നല്ലതാണ് എല്ലാവരോടും മിണ്ടുന്നത്, കൃത്യമായി വാർത്തകൾ കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് സി പി എമ്മിനെ സമ്മതിക്കേണ്ടി വരും. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ ഒരു പി ആർ ഏജൻസി വഴിയാണ് വാർത്തകൾ പോകുന്നതെന്ന് ഞങ്ങൾ സാധാരണക്കാരായ മാധ്യമങ്ങളോട് തുറന്നു പറയേണ്ടി വരും.
കൈസൻ എന്ന് പറയുന്ന ഗ്രൂപ്പ് ആണല്ലോ ഈ പറയുന്ന പി ആർ വർക്ക് ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പി ആർ എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട പണിയാണ് എന്നൊരു അഭിപ്രായമില്ല.
ഒരിക്കലുമല്ല.
അതൊരു മോശപ്പെട്ട പണിയാണെന്ന അഭിപ്രായം സി പി എമ്മിനായിരുന്നു ഉണ്ടായിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അത് കുറച്ചുകൂടി കൃത്യമായി ആളുകളിലേക്ക് എത്താൻ ഒരു പക്ഷേ ഈ ഇത്തരത്തിൽ ആളുകൾക്കിടയിൽ ഈ സ്ട്രാറ്റജിയൊക്കെ അറിയാവുന്ന ആളുകൾ വർക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതും ദേശീയ തലത്തിൽ അത് കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന പി ആർ പൊളിറ്റിക്സിനെതിരായ സി പി എമ്മിൻ്റെ എല്ലാ ക്യാമ്പയിനുകൾക്കും ഇടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പേഴ്സണലായി തന്നെ ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്ന കാര്യം ഇന്നത്തോടുകൂടി കൃത്യമായി നമുക്ക് മുന്നിൽ വെളിപ്പെടുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഇതിനിടയിൽ ഓർമ്മിപ്പിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതായത് കഴിഞ്ഞ ദിവസമാണ് ഞാനിത് ശ്രദ്ധിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നാം തീയതി മലപ്പുറത്ത് വെച്ച് ഒരു ചടങ്ങ് നടന്നിരുന്നു. അത് ദേശാഭിമാനിയുടെ ഒരു പുസ്തക പ്രകാശനമായിരുന്നു. ആ പുസ്തകത്തിൻ്റെ പേര് മലപ്പുറം മിഥ്യയും യാഥാർത്ഥ്യവും എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് നമ്മളന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഫോർത്തിൻ്റെ സ്റ്റോറി ഉണ്ട്, അന്നത്തെ മലപ്പുറത്തെ റിപ്പോർട്ടർ അത് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറി കഴിഞ്ഞ ദിവസം ഞാൻ ഇരുന്ന് കണ്ടു. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്.
അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനുണ്ട്, അതുപോലെ ബിനോയ് വിശ്വമുണ്ട്, എ വിജയരാഘവനുണ്ട്, എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളുമുണ്ട്. ഈ പുസ്തകം എന്ന് പറയുന്നത് അതിനു മുമ്പേ സി പി എം ദേശാഭിമാനി നടത്തിയ ഒരു കോൺക്ലേവ്, ഒരു സെമിനാറിൻ്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട നൂറ്റി അൻപത്തിയേഴ് പ്രബന്ധങ്ങളുടെ ഒരു കലക്ഷനാണ് ഇത്. മലപ്പുറത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ തെറ്റായ ധാരണകളെ, തെറ്റിദ്ധാരണകളെ മുഴുവൻ പൊളിക്കുക. എന്താണ് യഥാർത്ഥത്തിൽ മലപ്പുറം, മലപ്പുറത്തിൻ്റെ ചരിത്രം എന്താണ്, മലപ്പുറം എത്രത്തോളം ഇതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നു കേരളത്തിൻ്റെ സാംസ്കാരിക ഇടത്തിൽ എന്നത് സൂചിപ്പിക്കുന്നതാണ് ആ പുസ്തകം. ആ പുസ്തകത്തിൽ മുനവർ അലി ശിഹാബ് തങ്ങൾ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് മലപ്പുറത്തിൻ്റെ സൂഫി പാരമ്പര്യത്തെക്കുറിച്ച്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരും ആ പുസ്തകത്തിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്. അത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ, മലപ്പുറം എന്ന് പറയുമ്പോൾ തുഞ്ചൻ പറമ്പ് കൂടി ചേരുന്നതാണ് മലപ്പുറം, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആ സാംസ്കാരികമായ ആ ഐഡിയോളജിയെ കൂടി ഉയർത്തിപ്പിടിക്കേണ്ടതാണ്, അതുകൂടി ചേരുന്നതാണ് മലപ്പുറം എന്നുകൂടി പറയുന്ന ലേഖനവും അതിനകത്തുണ്ട്. എന്ന് മാത്രമല്ല, അൻവറിനെതിരെ ഇപ്പോൾ ശക്തമായ രംഗത്തെത്തിയിരിക്കുന്ന മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസ് അന്ന് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ജിഹാദികളുടെ നാടായി മലപ്പുറത്തെ അവതരിപ്പിക്കുന്നതിനെതിരെയാണ് ഈ പുസ്തകം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ ഐഡിയോളജിയിൽ നിന്ന് സി പി എം ഇപ്പോൾ തിരിഞ്ഞു പോവുകയാണെങ്കിൽ, ഈ നിലപാടിൽ തന്നെ തുടരുകയാണെങ്കിൽ, വിശദീകരണങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ ഈ നിലപാടിൽ തന്നെയാണ് തുടരുന്നതെങ്കിൽ മലപ്പുറത്തെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നതിലേക്ക് ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇത്തരം വ്യവഹാരങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്യുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ചിത്രീകരണത്തിൻ്റെ ഭാഗമാകാൻ സി പി എം തീരുമാനിക്കുകയാണെങ്കിൽ അത് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ തിരിഞ്ഞുപോക്കായിരിക്കും, ഏറ്റവും ക്രൂരമായ യു ടേൺ ആയിരിക്കും.